വരമൊന്നും വേണ്ട എനിക്കു കണ്ണാ, കരമൊന്നിൻ നേരെയുയർന്നാൽ മതി. ഇരുകൈയും കൂപ്പി സ്മരിച്ചു നിൽക്കേ തിരുരൂപമുള്ളിൽ തെളിഞ്ഞാൽ മതി. വരമൊന്നും വേണ്ട എനിക്കു കണ്ണാ, കരമൊന്നിൻ നേരെയുയർന്നാൽ മതി. ഇരുകൈയും കൂപ്പി സ്മരിച്ചു നിൽക്കേ തിരുരൂപമുള്ളിൽ തെളിഞ്ഞാൽ മതി. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ, കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ, കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ, കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. എവിടെയിരുന്നാലും എൻ്റെ ഉള്ളം ഗുരുവായൂർ മതിലകത്തായാൽ മതി. ഒരു ചെറു തെന്നലിൻ കളഭഗന്ധം സകലം മറക്കുവാനെന്തു വേറെ. എവിടെയിരുന്നാലും എൻ്റെ ഉള്ളം ഗുരുവായൂർ മതിലകത്തായാൽ മതി. ഒരു ചെറു തെന്നലിൻ കളഭഗന്ധം സകലം മറക്കുവാനെന്തു വേറെ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ, കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ, കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ, കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. അനുദിനമേറുന്നു അവശതകൾ, അഴലേറ്റും കഥകളോ നാലു പാടും. ഹരികഥ പാടിയും കേട്ടുമെൻ്റെ നരജന്മ ദുരിതങ്ങൾ നീങ്ങിടേണം. അനുദിനമേറുന്നു അവശതകൾ, അഴലേറ്റും കഥകളോ നാലു പാടും. ഹരികഥ പാടിയും കേട്ടുമെൻ്റെ നരജന്മ ദുരിതങ്ങൾ നീങ്ങിടേണം. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ, കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ, കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ, കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ശരിയുള്ള വഴികളിൽ പോയിടാനും പിഴയില്ല കർമ്മങ്ങൾ ചെയ്തിടാനും ഹരി തന്നെ ആശ്രയം നിസ്വജന്മം ചരണകമലത്തിൽ ചേർത്തിടണേ.
ശരിയുള്ള വഴികളിൽ പോയിടാനും പിഴയില്ല കർമ്മങ്ങൾ ചെയ്തിടാനും ഹരി തന്നെ ആശ്രയം നിസ്വജന്മം ചരണകമലത്തിൽ ചേർത്തിടണേ. ഗുരുവായൂർ വാണേഴും ദീനബന്ധോ ജയ ജയ ഗോവിന്ദ മാരുദേശ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ, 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 കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ.